ഇന്നത്തെ നമ്മുടെ വീഡിയോ സാംസങ്ങിൻ്റെ ഫുൾ HD ടിവിയിലെ LED back light മാറുന്ന വീഡിയോ ആണ്. LED പോയതാണെങ്കിൽ ഇത്തരത്തിൽ സ്ക്രീൻ ബ്ലാക്ക് ആയിട്ടിരിക്കും, സൗണ്ട് മാത്രമായിട്ട് കേൾക്കും. ഇവിടെ അങ്ങനെ ഒരു സിറ്റുവേഷനാണ്. അപ്പോൾ നമ്മളത് എങ്ങനെ ഐഡൻറ്റിഫൈ ചെയ്യുന്നത് വെച്ചാൽ മൊബൈലിൻ്റെ ഫ്ലാഷ് ഉപയോഗിച്ചിട്ട് TV on ആവുന്ന സമയത്ത് അതിൻ്റെ സ്ക്രീനിലോട്ട് ഇങ്ങനെ ഇത്തരത്തിൽ ചേർത്ത് പിടിച്ചു കഴിഞ്ഞാൽ അകത്ത് പിക്ചറൊക്കെ നമുക്ക് ചെറുതായിട്ട് ഇങ്ങനെ മങ്ങിയ വെളിച്ചത്തിൽ കാണാൻ പറ്റും. അപ്പോൾ ഇത്തരത്തിൽ കാണുന്നുണ്ടെങ്കിൽ ഒരു 90% അതിൻ്റെ LED light complaint ആകുമ്പോഴാണ് ഇത്തരത്തിൽ വരാറുള്ളത്. ചില ടിവികളിൽ പാർഷ്യലായിട്ടും ഈ ബാക്ക് ലൈറ്റ് പോകാറുണ്ട്. അപ്പോൾ നമുക്ക് പകുതി ഷെയ്ഡായിട്ടും ബാക്കി picture കാണാൻ കറക്റ്റായിട്ടും കാണാൻ പറ്റാറുണ്ട്. പക്ഷേ ഇവിടെ ആ LED complete ആയിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു LED ഇല്ലാത്തതുകൊണ്ട് നമുക്ക് picture ഒട്ടും തന്നെ കാണാൻ പറ്റും. ഇത്തരത്തിൽ ഫ്ലാഷ് അടിക്കുന്ന സമയത്ത് ആ ഏരിയയിലുള്ള പിക്ചറുകൾ മാത്രമേ നമുക്ക് കാണാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത്തരത്തിലാണ് അത് ഐഡൻറ്റിഫൈ ചെയ്യുക. അല്ലെങ്കിൽ ടോർച്ച് ഉപയോഗിച്ചിട്ടും ഇത് നമുക്ക് ഇതാണോ അല്ലെങ്കിൽ LED complaint ആണോ അതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കംപ്ലൈൻ്റ് ആണോ തിരിച്ചറിയാൻ സാധിക്കും. ഇവിടെ നമ്മൾ ചെയ്തത് അതാണ്. അപ്പോൾ ഇത്തരത്തിൽ നമുക്കൊരു പ്രൈമറി ഐഡൻറ്റിഫിക്കേഷൻ നടത്താൻ പറ്റും. അപ്പോൾ LEDയുടെ കംപ്ലൈൻറ്റ് കൊണ്ടും വരാം, ബോർഡിൻ്റെ കംപ്ലൈൻറ്റ് കൊണ്ടും വരാം. അപ്പോൾ LED ആണ് മെജോറിറ്റി ടിവികളിലും വരാറുള്ളത്. ഇപ്പോൾ ഇവിടെ ഈ ഒരു TV ഏകദേശം ഒരു 8 വർഷത്തോളമായിട്ടുണ്ട്. ഒരു 99% ഉറപ്പാണ് ഇതിൻ്റെ LED തന്നെയാണ് പോയിട്ടുള്ളത്. കാരണം ഈ ഒരു മോഡലിൽ ഏകദേശം 8 വർഷത്താകുമ്പോൾ ഇതിൻ്റെ ലൈറ്റുകൾ പോകാറുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ ചെക്ക് ചെയ്ത സമയത്ത് ഇതിനകത്ത് ഉപയോഗിച്ചിട്ടുള്ള ഡിസ്പ്ലേ BOE എന്ന് പറഞ്ഞിട്ടുള്ള ബ്രാൻഡിൻ്റെ ഡിസ്പ്ലേ ആണ്. ഫുൾ HD ആണ്, HD അല്ല, ഫുൾ HD ആണ്. അപ്പോൾ റെസൊല്യൂഷൻ കൂടുതലാണ്. കോമൺ ആയിട്ട് LED ടിവികളിലെ LED സിസ്റ്റമിൻ്റെ രണ്ട് ടൈപ്പാണ്. ഒന്ന് എഡ്ജ് LED, ഒന്ന് ഡയറക്റ്റ് LED ആണ് വരുന്നത്. അപ്പോൾ ഇവിടെ വന്നിട്ടുള്ളത് എഡ്ജ് LED ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എഡ്ജ് LEDയിൽ നമുക്ക് പുറമേ നിന്ന് ചെക്ക് ചെയ്യുന്ന സമയത്ത് കറക്റ്റ് വാല്യൂ കാണിക്കില്ല, അല്ലെങ്കിൽ ഇത് പോയിട്ടുണ്ടോ എത്രത്തോളം പോയിട്ടുണ്ടോ നമുക്ക് അറിയാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഇവിടെ നമ്മളത് പുറത്തുനിന്ന് ചെക്ക് ചെയ്യാതെ TV അഴിച്ചിട്ട് തന്നെ ചെക്ക് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്കിവിടെ കാണാം അതിൻ്റെ ആ ഒരു ഫസ്റ്റ് സ്റ്റെപ്പായിട്ട് നമ്മളതിൻ്റെ ഡിസ്പ്ലേയുടെ ആ ഒരു FFC കേബിളുകൾ റിമൂവ് ചെയ്യുന്നുണ്ട്. കാരണം ഡിസ്പ്ലേ നമുക്ക് ഊരി മാറ്റേണ്ടത് എങ്കിൽ മാത്രമേ അതിൻ്റെ ഒരു LED നമുക്ക് ചെക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അതുപോലെ ഈ ഒരു ടിവിക്ക് സൈഡിൽ സ്ക്രൂ അല്ല വരുന്നത്, ലോക്കാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള പ്ലാസ്റ്റിക്കിൻ്റെ തിന്നായിട്ടുള്ള ഷീറ്റ് ഉപയോഗിച്ചിട്ടാണ് അത് ലോക്കുകൾ സെപ്പറേറ്റ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അത് പൊട്ടാതെ വളരെ കെയർഫുള്ളായിട്ട് തന്നെ എടുക്കുന്നുണ്ട്. അത് പൊട്ടിക്കഴിഞ്ഞാൽ പിന്നെ രണ്ടാമത് നമ്മൾ ലോക്ക് ചെയ്യുന്ന സമയത്ത് കറക്റ്റായിട്ട് ആ ലോക്കിൽ വീഴില്ല. ഡിസ്പ്ലേ പുറത്തോട്ടൊന്നും വരില്ല, എങ്കിൽ പോലും ആ ഒരു ലോക്കുകൾ പൊട്ടാതെ തന്നെ നമ്മളത് എടുത്തിട്ടുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞ അഴിക്കുന്ന സമയത്ത് ഇതിനകത്ത് യൂസ് ചെയ്തിട്ടുള്ള ആ ഒരു പാനൽ BOE എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ ഫുൾ HD display ആണ്. നമ്മൾ ചെയ്യുന്ന വീഡിയോസിലൊക്കെ നമ്മൾ അപ്ഗ്രേഡ് ചെയ്യുന്ന വീഡിയോ BOE ആണ്. അപ്പോൾ എന്തുകൊണ്ടാണ് BOE use ചെയ്യുന്നതൊക്കെ ഓരോ വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്. കാരണം നോർമൽ ഡിസ്പ്ലേനേക്കാൾ കുറച്ചുകൂടെ ലൈഫ് കൂടുതലാണ് ഈ ഡിസ്പ്ലേക്ക്. അപ്പോൾ ആൾറെഡി ഇത് 8 വർഷമായിട്ടുണ്ട്, എന്നിട്ടും കംപ്ലയിൻസ് ഒന്നും ആയിട്ടില്ല. അപ്പോൾ ആ ഒരു ഒറ്റ റീസൺ കൊണ്ട് തന്നെയാണ് നമ്മളിതിൻ്റെ LED മാറുന്നത്. സാധാരണ ഇപ്പോൾ വരുന്ന LED ടിവികളിലൊക്കെ 8 വർഷം നിൽക്കാറില്ല, അതായത് ഡിസ്പ്ലേ തന്നെ ആദ്യം പോവുകയാണ് ചെയ്യാറ്. അപ്പോൾ നമുക്ക് അതിൻ്റെ LED ലൈറ്റൊന്നും കംപ്ലയിൻറ്റ് വരാനുള്ളൊരു ടൈം കിട്ടാറില്ല. പക്ഷേ ഇവിടെ അത് 8 വർഷത്തോളം വർക്ക് ചെയ്തിട്ടുണ്ട്, ഇപ്പോഴും അതിൻ്റെ ഡിസ്പ്ലേക്ക് കംപ്ലയിൻറ്റ് ഇല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് നമ്മളിവിടെ LED replace ചെയ്യുന്നത്. അപ്പോൾ നമ്മളോട് അതിനെ അഴിക്കുന്ന സമയത്ത് അതിനകത്ത് കാണാം, ഇതിനകത്ത് ഒരു സൈഡിൽ 3 കോഫും അതുപോലെ അടുത്ത സൈഡിൽ 3 കോഫ്, അങ്ങനെ ടോട്ടൽ 6 കോഫ് വരുന്ന ഡിസ്പ്ലേ ആണ് ഇവിടെ യൂസ് ചെയ്തിട്ടുള്ളത്.
മറ്റ് ചില കമ്പനികളും ഈ ഒരു BOയുടെ FHD ഡിസ്പ്ലേകൾ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ഡിസ്പ്ലേകളെ കുറച്ചുകൂടെ റെസൊല്യൂഷൻ കൂടുതലായിരിക്കും. HD ഡിസ്പ്ലേനെ കമ്പയർ ചെയ്യുന്നതിനേക്കാൾ കുറച്ചുകൂടെ റെസൊല്യൂഷൻ കൂടുതലായിരിക്കും വരിക. അപ്പോൾ നേരത്തെ നമ്മൾ പറഞ്ഞ രണ്ട് ടൈപ്പിലുള്ള LED സിസ്റ്റമാണ് വരുന്നത്. ഒന്ന് എഡ്ജ് LEDയും അതുപോലെ ഡയറക്റ്റ് LEDയും. ഇപ്പോൾ ഈ ഒരു മോഡലിൽ വന്നിട്ടുള്ളത് എഡ്ജ് LED ആണ്. അതായത് ഒരൊറ്റ LED കൊണ്ട് തന്നെ അത് റിഫ്ലക്റ്റ് ചെയ്തിട്ട് എൻറ്റയർ ആ ഒരു TVക്ക് വേണ്ട ലൈറ്റായിട്ട് അത് കൺവേർട്ട് ചെയ്യണം. അതെങ്ങനെ കൺവേർട്ട് ചെയ്യുന്നത് നമുക്കത് അഴിക്കുമ്പോൾ മനസ്സിലാവും. സാധാരണ എഡ്ജ് LED നിന്ന് ചെറിയൊരു വ്യത്യാസമുണ്ട്. കാരണം എഡ്ജ് LED വരുന്ന സമയത്ത് അത് റിഫ്ലക്റ്റ് ചെയ്യാൻ വേണ്ടി ഒരു റിഫ്ലക്റ്റിംഗ് അക്രലിക് ഷീറ്റ് കൂടെ വരാറുണ്ട്, കട്ടിയുള്ളൊരു ഷീറ്റ് കൂടെ വരാം. പക്ഷേ ഇവിടെ അതില്ല. പകരം ഈ ഒരു LED വന്നിട്ടുള്ളത് ആ ഒരു LED തന്നെ ഒരു സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ ഒരു റിഫ്ലക്റ്റിംഗ് ഷീൽഡ് കൊടുത്തിട്ട് അത് റിഫ്ലക്റ്റ് ചെയ്തിട്ടാണ് ഈ TV മൊത്തമായിട്ട് അതിൻ്റെ ലൈറ്റ് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങളിവിടെ കാണാം, ഇതാണ് അതിൻ്റെ LED വരുന്നത്. ഈ ഒരു LED അതൊരു സ്റ്റെയിൻലെസ് സ്റ്റീലിൽ ഒട്ടിച്ച് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഈ LED work ചെയ്യുന്ന സമയത്ത് ആ ഒരു വെളിച്ചം ഈ ഒരു സ്റ്റെയിൻലെസ് സ്റ്റീൽ തട്ടിയിട്ട് നേരെ ആ TV ആ ഒരു ഉള്ളിലുള്ള ആ ഒരു വൈറ്റ് ഷീറ്റ് കാണുമ്പോൾ മനസ്സിലാവും അതൊരു കർവാണ്. അപ്പോൾ അതിനോട്ട് ഇങ്ങനെ കർവായിട്ട് ആ ലൈറ്റ് വരുന്ന സമയത്ത് എല്ലാ ഭാഗത്തോട്ടും അത് ഈക്വലായിട്ട് വരികയും അതുപോലെ നമ്മളെ ഡിസ്പ്ലേക്ക് ആവശ്യമായിട്ടുള്ള ലൈറ്റ് ഈക്വലായിട്ട് ഓരോ ഏരിയയിലേക്കും കിട്ടും. അപ്പോൾ അതുകൊണ്ടാണ് ആ ഒരു ബോഡിയും ആ ഒരു ഷീറ്റും അങ്ങനെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. നോർമലി വരുന്ന എഡ്ജ് LED TVകൾക്ക് കറക്റ്റ് ഫ്ലാറ്റ് ആയിരിക്കും, അതായത് കറക്റ്റ് ഇങ്ങനെ കർവൊന്നും ഇല്ലാതെ സ്ട്രൈറ്റ് ആയിട്ടായിരിക്കും ബോഡി വന്നിട്ടുണ്ടാവുക. അപ്പോൾ അങ്ങനെ കൊടുക്കുന്ന സമയത്ത് അതിനകത്തൊരു റിഫ്ലക്റ്റ് ചെയ്യാൻ ഒരു അക്രലിക് ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഷീറ്റ് കൂടെ വരാറുണ്ട് ട്രാൻസ്പെറൻ്റ് ആയിട്ട്. അപ്പോൾ അതിൽ തട്ടിയിട്ടാണ് ഈക്വലൻ്റ് ആയിട്ട് അത് എല്ലാ ഭാഗത്തേക്കും ലൈറ്റ് കൊടുക്കുന്നത്. പക്ഷേ ഇവിടെ നേരെ തിരിച്ചാണ്. അതായത് ഈ ഒരു ആംഗിളിൽ വെച്ചിരിക്കുന്ന സമയത്ത് ആ ഒരു സർട്ടൻ ആംഗിളിൽ വെക്കുന്ന സമയത്ത് ആ ഒരു LEDയുടെ ലൈറ്റ് ഈക്വലായിട്ട് ആ ഒരു കർവായിട്ടുള്ള ബോഡിയിൽ എല്ലാം ഒരുപോലെ വരുമ്പോഴാണ് നമുക്ക് picture കാണാൻ പറ്റുന്നത്. ഇത് പറയുമ്പോൾ എത്രത്തോളം നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് അറിയില്ല, എങ്കിലും നമ്മൾ ഈ ഒരു LED എന്ന് അഴിച്ച് മാറ്റി പുതുതായിട്ട് ഇട്ട സമയത്ത് നിങ്ങൾക്ക് മനസ്സിലാവും എങ്ങനെയാണ് ആ LED അതിനകത്ത് ഈക്വലായിട്ട് ലൈറ്റ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നതൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഇതിനകത്ത് ചെക്ക് ചെയ്യുന്ന സമയത്ത് എല്ലാ LEDയും വർക്കിംഗ് അല്ലായിരുന്നു, കുറച്ച് പകുതിയോളം LED പോയിട്ടുണ്ട്. നിങ്ങൾ വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും. അപ്പോൾ അതിനുശേഷം ആ ഒരു ബോഡിയിൽ നിന്ന് ആ ഒരു LED separate ചെയ്തെടുക്കുന്നതാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത്യാവശ്യം നല്ല രീതിയിൽ പശ വെച്ച് ഒട്ടിച്ചിട്ടുണ്ട്. ഡബിൾ സൈഡ് ടേപ്പ് വെച്ചിട്ടാണ് അത് നമ്മൾ സ്റ്റിക്ക് ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ വളരെ കെയർഫുള്ളായിട്ട് റിമൂവ് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇപ്പോൾ ഇതാണ് ഇതിൻ്റെ LED strip വരുന്നത്. അതൊരു സ്റ്റെയിൻലെസ് സ്റ്റീൽ ഒട്ടിച്ചിട്ടാണ് ഉള്ളത്. അപ്പോൾ ഈ ഒരു സെയിം തന്നെ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ അത് തന്നെയാണ് ഒറിജിനൽ തന്നെയാണ് നമ്മളിവിടെ യൂസ് ചെയ്യുന്നതും. ആ ഒരു റിഫ്ലക്റ്റിംഗ് ഷീറ്റിനകത്തുള്ള ഒരു ഡസ്റ്റ് കാര്യങ്ങളൊക്കെ നമ്മൾ ടിഷ്യൂ ഉപയോഗിച്ചൊന്ന് തുടച്ച് മാറ്റുന്നുണ്ട്. ഇതാണ് നമ്മൾ പുതുതായിട്ട് ഇൻസ്റ്റാൾ ചെയ്യാൻ പോകുന്ന അതിൻ്റെ LED. അപ്പോൾ പഴയ LEDയുടെ ആ ഓൾമോസ്റ്റ് പകുതി LED എല്ലാം പോയിട്ടുണ്ട്. അപ്പോൾ നമ്മളൊരു പുതിയതായിട്ട് യൂസ് ചെയ്യുന്ന LED നിങ്ങൾ കണ്ടു, അതിനകത്തും ഇതേ സെയിം ഇത് തന്നെയാണ് ഉപയോഗിക്കുന്നത്. അതായത് ആ ഒരു സ്റ്റെയിൻലെസ് സ്റ്റീലിൽ ഒട്ടിച്ചിട്ടുള്ള സെയിം LED തന്നെയാണ് യൂസ് ചെയ്യുന്നുള്ളത്. അപ്പോൾ അതിന് മുമ്പായിട്ട് നമ്മൾ ആ ഒരു ഡബിൾ സൈഡ് ടാപ്പ് ആ ഒരു LED place ചെയ്യുന്ന ആ പൊസിഷനിൽ ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് ആൾറെഡി LEDയുടെ കൂടെ തന്നെ ഡബിൾ സൈഡ് ടാപ്പ് വരുന്നുണ്ട്. പക്ഷേ എങ്കിലും നമ്മളൊരു കുറച്ചുകൂടെയൊക്കെ നല്ലതായിട്ട് ഒട്ടിയിരിക്കാൻ വേണ്ടി എക്സ്ട്രാ ഒരു ചെറിയൊരു ലെയർ കൂടെ അവിടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ സാധാരണ ഡയറക്റ്റ് LED അല്ലെങ്കിൽ എഡ്ജ് LEDനൊക്കെ കുറച്ചുകൂടെയൊക്കെ ലൈഫ് കൂടുതലാണ് ഈ ഒരു LEDക്ക് കിട്ടിയിട്ടുള്ളത്. ഏകദേശം ഒരു 8 വർഷത്തോളമായിട്ടുണ്ട്.
ഡയറക്റ്റ് LED അല്ലെങ്കിൽ എഡ്ജ് LED ഇത്ര നിൽക്കില്ലെന്നല്ല, പക്ഷേ ഇപ്പോഴത്തെ ടിവിനെ കമ്പയർ ചെയ്യുമ്പോൾ കുറച്ചുകൂടെ ലൈഫ് കൂടുതലാണ്. ഡയറക്റ്റ് LED വരുന്ന ടിവിനേക്കാൾ ലൈഫ് കൂടുതലാണ് ഇപ്പോൾ ഈ മോഡലിൽ യൂസ് ചെയ്യുന്ന ഡയമണ്ട് LED എന്നൊക്കെ പറയാം ഈ മോഡലിന്. അങ്ങനെയാണ് കോമൺലി പറയാറുള്ളത്, ഡയമണ്ട് LED എന്നാണ് ഈ ഒരു ടൈപ്പ് LEDക്ക് പറയാറുള്ളത്. ഇവിടെ നമ്മൾ ആ ഒരു LED ഒക്കെ കണക്ട് ചെയ്ത് അതിനകത്ത് പ്രോപ്പറായിട്ട് ഒട്ടിച്ചതിന് വെച്ചതിന് ശേഷം നമ്മൾ ആ ഒരു ബോർഡ് പോയിട്ട് കണക്ട് ചെയ്തിട്ട് ഒന്ന് ഓൺ ചെയ്ത് നോക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇത് എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്, LED എങ്ങനെയാണ് അതിൻ്റെ ഫംഗ്ഷൻ കറക്റ്റായിട്ട് ചെയ്യുന്നത് നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ നമ്മളത് ഓണാക്കാൻ പോവാണ്, അതിൻ്റെ ബാക്ക് ലൈറ്റ് കണക്ട് ചെയ്ത് ഓണാക്കാൻ പോവാണ്. ഇപ്പോൾ നിങ്ങൾക്കിവിടെ കാണാം ആ LED ഒരു സെർട്ടൻ ആംഗിളിൽ ആ ഒരു ബോഡിയിലോട്ട് അടിക്കുന്ന സമയത്ത് ഈക്വലായിട്ട് ലൈറ്റ് എല്ലാ ഭാഗത്തോടും ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നതുകൊണ്ടാണ് നമുക്ക് ലൈറ്റ് ഈവനായിട്ട് എല്ലാ ഭാഗത്തും കിട്ടുന്നത്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ വർക്കിംഗ്. നേരത്തെ ഉണ്ടായിരുന്ന LEDകളിൽ രണ്ട് ടൈപ്പ് ഉണ്ടെന്ന് പറഞ്ഞു, എഡ്ജ് LED അതുപോലെ ഡയറക്റ്റ് LED. അപ്പോൾ അതിനകത്ത് ഇത് വരുന്നത് എഡ്ജ് LED തന്നെയാണ്, പക്ഷേ അതിൻ്റെ സിസ്റ്റം അത് വർക്ക് ചെയ്യുന്ന രീതി വ്യത്യാസമുണ്ട്. അപ്പോൾ ആ രീതി നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കണു. നെക്സ്റ്റ് നമ്മൾ ചെയ്യുന്നത് അതിൻ്റെ ഒരു റിഫ്ലക്റ്റിംഗ് ഷീറ്റുകൾ, അത് മൂന്ന് ലെയേഴ്സ് ഉണ്ട്. അതും അതുപോലെ ആ ഒരു ഡിസ്പ്ലേ വെക്കാനുള്ള ഒരു റബ്ബറിൻ്റെ ഒരു ഫ്രെയിമും കൂടെ നമ്മൾ അതിനകത്ത് വെക്കുന്നുണ്ട്. അതും കറക്റ്റായിട്ട് തന്നെ ഫിറ്റ് ചെയ്യണം. കാരണം ആ ഒരു ഫ്രെയിം റബ്ബറിൻ്റെ ആ ഒരു സ്പേസിലാണ് ഡിസ്പ്ലേ പ്ലേസ് ചെയ്യുന്നത്. അപ്പോൾ അത് വളരെ കറക്റ്റായിട്ട് തന്നെ വെക്കണം. അത് ഒരിക്കലും ഒരു ഭാഗത്തോട്ട് കയറിയിരിക്കുക അല്ലെങ്കിൽ പ്രോപ്പറായിട്ട് അലൈൻ ചെയ്തിട്ടില്ലെങ്കിൽ ഡിസ്പ്ലേ നമ്മൾ ഇട്ട് ലോക്ക് ചെയ്യുന്ന സമയത്ത് അത് പൊട്ടാൻ ചാൻസ് ഉണ്ട്. വീട്ടിൽ സ്വന്തമായിട്ടൊക്കെ TV ഇതുപോലെ വീഡിയോ കണ്ട് റിപ്പയർ ചെയ്യുന്നുണ്ടെങ്കിൽ ഒന്ന് ശ്രദ്ധിക്കുക. കാരണം നമ്മൾ ഈ റബ്ബറിൻ്റെ കുഷൻ കറക്റ്റായിട്ടല്ല ഇരുന്നെങ്കിൽ ഡിസ്പ്ലേ ആ ഒരു ഭാഗത്ത് ബൾജായിട്ടിരിക്കുക, അല്ലെങ്കിൽ അവിടെ കറക്റ്റായിട്ട് ഇരുന്നില്ല എങ്കിൽ നമ്മൾ ഈ പുറമെ വെച്ചിരിക്കുന്ന ആ ലോക്ക് വെച്ച് പ്രസ് ചെയ്യുന്ന സമയത്ത് ഡിസ്പ്ലേ പൊട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് വളരെയധികം ശ്രദ്ധിക്കുക. ഓരോ വീഡിയോസ് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും നമ്മൾ വളരെയധികം ശ്രദ്ധിച്ചിട്ടാണ് ഓരോ ഡിസ്പ്ലേ റിമൂവ് ചെയ്യുന്നതും അതുപോലെ തിരിച്ച് പ്ലേസ് ചെയ്യുന്നതും. അപ്പോൾ അതിനാണ് കൂടുതലും ശ്രദ്ധയും അതുപോലെ ഒരു ക്ഷമയൊക്കെ വേണ്ടത്. അപ്പോൾ അത് കറക്റ്റായിട്ട് തന്നെ ചെയ്യുക അങ്ങനെ ചെയ്യുന്നവരുണ്ടെങ്കിൽ. ഈ ഒരു വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇത്രയാണ്. നമുക്ക് ഈ ഒരു ഇത്തരത്തിൽ കംപ്ലൈൻറ്റ് വന്നാൽ ഈ LED മാറാൻ പറ്റും, അല്ലെങ്കിൽ ഇതിനകത്ത് വരുന്ന LED ഈ ഒരു ടൈപ്പാണ്, നമ്മൾ കാണാത്തൊരു ടൈപ്പ് LED ആയതുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യാനുള്ള മെയിൻ റീസൺ. അത് ഒരിക്കലും ആരെയും സ്വന്തമായിട്ട് ചെയ്യാൻ പ്രേരിപ്പിക്കുന്നോ അല്ലെങ്കിൽ ഇതെന്തുകൊണ്ട് ചെയ്തുകൂടാ എന്നുള്ളൊരു ചലഞ്ചിങ് വീഡിയോ ആയിട്ട് ആരും എടുക്കരുത്. ഇതൊരു ഇൻഫർമേറ്റീവ് വീഡിയോ ആണ്. ഇത് ആർക്കും ചെയ്യാൻ പറ്റില്ല എന്ന് ഒരിക്കലും ഞാൻ പറയുന്നില്ല. നന്നായിട്ട് പ്രാക്ടീസ് ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ നമുക്ക് ഒരു ചെയ്ത് നോക്കിയിട്ടുള്ളൊരു കൈവഴക്കമൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ അതിന് പ്രോപ്പറായിട്ടുള്ള പ്രാക്ടീസ് വേണം. ഒരുപാട് ടിവികൾ അഴിച്ച് നോക്കിയിട്ടൊക്കെ ആ ഒരു സ്കില്ലുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നമുക്ക് വളരെ ഈസി ആയിട്ട് ഇതിൻ്റെ LED ഒക്കെ മാറാൻ പറ്റും. പിന്നെ അതുപോലെ ഈ ഒരു LED type അധികം ആരും കാണാൻ സാധ്യതയില്ല. നമ്മുടെ ചാനലിൽ ഒരു 49 ഇഞ്ചിൻ്റെ സാംസങ്ങിൻ്റെ ഇതിൻ്റെ അതേ വലിയ TV തന്നെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്ക് വേണമെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാൻ, താല്പര്യമുള്ളവർക്ക് കണ്ടു നോക്കാം. ഈ ഒരു സെയിം TV തന്നെയാണ്, അത് 49 ഇഞ്ചാണ്, ഇത് 32. അപ്പോൾ LEDയുടെ ആ ഒരു ഡയമണ്ട് LED ഒക്കെ സെയിം തന്നെയാണ് വരുന്നത്. അത് ആ ഒരു ടൈപ്പ് LED തന്നെയാണ് അതിനകത്ത് യൂസ് ചെയ്യുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർക്കൊന്ന് കണ്ടു നോക്കാം, ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ഇവിടെ നമ്മൾ ആ ഒരു ഫ്രെയിമൊക്കെ കറക്റ്റ് ലോക്ക് ചെയ്ത് TV ഒന്ന് ഇൻവെർട്ടഡായിട്ട് വെച്ചതിന് ശേഷം അതിനകത്തുള്ള ഡസ്റ്റ് കാര്യങ്ങളൊക്കെ ഒന്ന് റിമൂവ് ചെയ്യുന്നുണ്ട്.
ഈ ഒരു TV smart TV ആണ് വരുന്നത്. അതായത് നമുക്ക് ഇതിനകത്ത് യൂട്യൂബ് കാര്യങ്ങളൊക്കെ ഇതിനകത്ത് സപ്പോർട്ട് ചെയ്യും. നെക്സ്റ്റ് നമുക്ക് ഇതിൻ്റെ പിക്ചറൊക്കെ കറക്റ്റായിട്ട് വരുന്നുണ്ടോ എന്ന് ചെക്ക് ചെയ്യണം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ആ റിമൂവ് ചെയ്തിട്ടുള്ള FFC cable അതിൻ്റെ സ്കെയിലാർ ബോർഡിലോട്ടൊന്ന് കണക്ട് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം നമുക്ക് TV ഒന്ന് ഓൺ ചെയ്ത് നോക്കാം, പിക്ചറൊക്കെ കറക്റ്റായിട്ട് വന്നിട്ടുണ്ടോ എന്നൊക്കെ ചെക്ക് ചെയ്ത് നോക്കാം. നേരത്തെ നമ്മൾ LED check ചെയ്തായിരുന്നു. അത് നമ്മൾ ഓപ്പൺ ചെയ്ത സമയത്ത് തന്നെ LED പുതിയ ഇട്ടതിന് ശേഷം നമ്മൾ ചെക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. നെക്സ്റ്റ് നമ്മളിവിടെ അതിൻ്റെ സ്പീക്കേഴ്സും അതുപോലെ ആ ഒരു വൈഫൈ മൊഡ്യൂളൊക്കെ കറക്റ്റായിട്ട് കണക്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് TV ഒന്ന് ബൂട്ട് ചെയ്ത് നോക്കാം, അത് എങ്ങനെയാണ് കറക്റ്റായിട്ട് വന്നിട്ടുണ്ടോ എന്നൊക്കെ നോക്കാം. നിങ്ങൾക്കിവിടെ കാണാം പിക്ചറൊക്കെ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. വീഡിയോയുടെ തുടക്കം തന്നെ പറഞ്ഞിട്ടുണ്ട് ഇതൊരു ഫുൾ HD TV ആണ്, HD അല്ല. അപ്പോൾ റെസൊല്യൂഷൻ കൂടുതലാണ്. അപ്പോൾ നമുക്ക് നോർമലി ഉള്ള HD TVനേക്കാളും നല്ല ഹൈ റെസൊല്യൂഷനുള്ള പിക്ചേഴ്സ് ആയിരിക്കും ഇതിൻ്റെ ഔട്ട്പുട്ട് കിട്ടുക. അപ്പോൾ അവസാനം നമ്മൾ വീഡിയോ കാണിക്കുന്നുണ്ട്, നിങ്ങൾക്ക് മനസ്സിലാവും. നെക്സ്റ്റ് നമ്മളിതിൻ്റെ ആ ഒരു ബാക്ക് കവറിലുള്ള ആ ഒരു ഡസ്റ്റ് കാര്യങ്ങളൊക്കെ റിമൂവ് ചെയ്തിട്ട് അത് ക്ലോസ് ചെയ്യാൻ പോവാണ്. ഇതിനകത്ത് സ്ക്രൂസ് കാര്യങ്ങളൊന്നുമില്ല, ബാക്കിൽ ഫുൾ ലോക്കാണ് വരുന്നത്. അപ്പോൾ നമ്മൾ അഴിക്കുന്ന സമയത്തും വളരെയധികം ശ്രദ്ധിച്ചിട്ടാണ് ഇത് അഴിക്കുന്നത്. കാരണം ലോക്ക് പൊട്ടിക്കഴിഞ്ഞാൽ ഈ ഒരു ബാക്ക് കവർ കറക്റ്റായിട്ട് അതിനകത്ത് ഇരിക്കില്ല. അപ്പോൾ ഇതുപോലെ നമ്മൾ ആ ഒരു ലോക്ക് കറക്റ്റ് പ്രസ് ചെയ്ത് വെച്ച് ലോക്ക് ചെയ്തിട്ടുണ്ട്. ശേഷം അതിൻ്റെ ബാക്കിലുള്ള ആ ഒരു പൊടി കാര്യങ്ങളൊക്കെ ഒന്ന് തുടച്ച് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഡിസ്പ്ലേ എങ്ങനെയാണ് ക്ലീൻ ചെയ്യേണ്ടതെന്ന് ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് കാണിക്കുന്നുണ്ട് ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, TV എപ്പോഴും നമ്മളിങ്ങനെ ഇതുപോലെ കിടത്തി വെച്ചതിന് ശേഷം മാത്രമേ ഇതുപോലെ ഡയറക്റ്റ് സ്പ്രേ ചെയ്യാൻ പാടുള്ളൂ. അല്ലാതെ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ TV കുത്തനെ നമ്മൾ വാൾ മൗണ്ട് ചെയ്യുന്ന ആ പൊസിഷനിലാണ് നമ്മളിതുപോലെ സ്പ്രേ ചെയ്യുന്നതെങ്കിൽ ഡിസ്പ്ലേ അകത്തോട്ട് വെള്ളം ഇറങ്ങും, ഡിസ്പ്ലേ ഡാമേജ് ആകും. അപ്പോൾ അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. ഇത് ഇത്തരത്തിൽ കിടത്തി വെച്ചിരിക്കുന്ന ആ ഒരു പൊസിഷനിൽ മാത്രമാണ് ഇത്തരത്തിൽ സ്പ്രേ ചെയ്തിട്ട് ടിഷ്യൂ പേപ്പർ വെച്ച് തുടച്ചെടുക്കാൻ പാടുള്ളൂ. അല്ലാത്തതിലാണെങ്കിൽ നിങ്ങൾ ഒരു മൈക്രോ ഫൈബറിലോട്ട് സ്പ്രേ ചെയ്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് വൈപ്പ് ചെയ്തെടുത്താൽ മാത്രം മതി. അതും അത്രയും ഡയറക്റ്റ് ഉണ്ടെങ്കിൽ മാത്രം അങ്ങനെ ചെയ്താൽ മതി, എപ്പോഴെപ്പോഴും ചെയ്യേണ്ട ആവശ്യമില്ല. ഒന്ന് ഓർത്ത് വെക്കുക. അപ്പോൾ ഇവിടെ നമ്മൾ ആ ഒരു ബാക്ക് ലൈറ്റിൻ്റെ പ്രശ്നം പരിഹരിച്ചിട്ടുണ്ട്, അത് മാറിയിട്ടുണ്ട്. അപ്പോൾ പിക്ചറൊക്കെ വളരെ നീറ്റായിട്ട് തന്നെ വന്നിട്ടുണ്ട്, വേറെ ഇഷ്യൂ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഇത്തരത്തിൽ നിങ്ങൾ TV ഒക്കെ കംപ്ലൈൻ്റ് ആണ് റിപ്പയർ ചെയ്യാനൊക്കെ നോക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് കോൺടാക്ട് ചെയ്യുക. നമ്പർ വീഡിയോയുടെ അവസാനം അതുപോലെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുക്കുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് എന്തായാലും കോൺടാക്ട് ചെയ്യാം. ലൊക്കേഷൻ വരുന്നത് കൊച്ചിയിൽ കടവന്ത്രയാണ്. നോർമലി ഉള്ള HD ഡിസ്പ്ലേനേക്കാളും നന്നായിട്ട് തന്നെ ഔട്ട്പുട്ട് തരുന്നതാണ് ഇതിൻ്റെ ഫുൾ HD display. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും, ആ ഒരു കളർ അക്യുറസി ഒക്കെ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. വീഡിയോസ് നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത ഒരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.